നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു നോൺ ഫാക്കൽറ്റി പൊസിഷനിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ്. National Institute of Public Finance and പോളിസിയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് 2/5/2024-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഗവൺമെൻറ് ജോബ്സിൻ്റെ റെഗുലർ വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പിഡിഎഫും കാര്യങ്ങളൊക്കെ ചാനൽ വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പൊസിഷൻസ് നോക്കുന്ന സമയത്ത് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പോസ്റ്റിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ഒരു ഒഴിവാണുള്ളത്. റിസർച്ച് ഓഫീസർ ഉണ്ട്, estate officer, accounts executive, superintendent, senior library and information assistant, clerk, driver, Mali, messenger തുടങ്ങിയ ധാരാളം പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണ് എങ്കിൽ നിങ്ങൾക്ക് പേ സ്കെയിൽ 11 ആണ് ലഭിക്കുക. 67,000 രൂപയായിരിക്കും സാലറി ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലഭിക്കുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടാവേണ്ടതാണ്. പ്ലസ് നിങ്ങൾക്ക് 10 വർഷത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഡ്മിനിസ്ട്രേറ്റീവിലുള്ള ഒരു എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. പോസ്റ്റ് ഗ്രാജുവേഷനും കാര്യങ്ങളൊക്കെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉള്ളവർക്ക് കൂടുതൽ സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണെന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. റിസർച്ച് ഓഫീസർ പോസ്റ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു വേക്കൻസിയാണുള്ളത്. ലെവൽ 10 ആണ് പേ സ്കെയിൽ വരുന്നത്. 56,100 രൂപ സാലറി ആയിട്ട് ലഭിക്കുന്ന പോസ്റ്റാണ്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. BE അല്ലെങ്കിൽ ബിടെക് ആണ് അതിലേക്ക് വരുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് MSc, MCA ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. MSc ആണ് എങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ITയിലൊക്കെയുള്ള MSc വിത്ത് നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ബിടെക് BE ആണെങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. BSc computer സയൻസും IT ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് 6 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. എസ്റ്റേറ്റ് ഓഫീസർ നോക്കുന്ന സമയത്ത് ലെവൽ 10 ആണ് പേ സ്കെയിൽ വരുന്നത്. 40 വയസ്സാണ് age limit. Bachelor's degree with 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ രണ്ട് ഒഴിവാണുള്ളത്. ലെവൽ 7 ആണ് പേ സ്കെയിൽ വരുന്നത്. 44,900 ആണ് സാലറി ലഭിക്കുക. 40 തന്നെയാണ് ഏജ് ലിമിറ്റ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് ചോദിക്കുന്നത്. ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷൻ. സൂപ്രണ്ടന്റ് പോസ്റ്റ് ആണെങ്കിൽ കമ്പ്യൂട്ടർ ലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. ലെവൽ 7 ആണ് പേ സ്കെയിൽ വരുന്നത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. BE അല്ലെങ്കിൽ ബിടെക് ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. 4 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് MCA വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ITയിലോ കമ്പ്യൂട്ടർ സയൻസിലോ MSc ഉള്ളവർക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. BSc കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT ആണ് എങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി വേണ്ടതാണ്. പിന്നെ senior library and information assistant post ആണ് എങ്കിൽ ലെവൽ 6 ആണ് പേ സ്കെയിൽ വരുന്നത്. അതിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഇൻഫർമേഷൻ സയൻസിലുള്ള ഒരു ഡിഗ്രി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ലൈബ്രറി സയൻസിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ 5 ഇയർ എക്സ്പീരിയൻസ് കൂടി അതിലേക്ക് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ bachelor's degree in library or library and information science with നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ, നോളജും കാര്യങ്ങളൊക്കെ ലൈബ്രറി മാനേജ്മെൻറ്റ് നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് ക്ലർക്ക് പോസ്റ്റാണ്. ലെവൽ 4 ആണ് പേ സ്കെയിൽ വരുന്നത്. 32 വയസ്സാണ് ഏജ് ലിമിറ്റ്. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. വിത്ത് നിങ്ങൾക്ക് 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് 10-ാം ക്ലാസ് പാസ്സായാൽ മതി. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഫോർ കാർ എന്ന് കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മോട്ടോർ മെക്കാനിസത്തിനെ കുറിച്ച് നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. മാലി ഒഴിവിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. 18,000 ആണ് സാലറി ആയിട്ട് ലഭിക്കുക. 25 വയസ്സാണ് ഏജ് ലിമിറ്റ്. നിങ്ങൾ 10-ാം ക്ലാസ് മിനിമം പാസ്സായിരിക്കുക. ഗാർഡനിങ്ങിലൊക്കെയുള്ള ഒരു നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹിന്ദി നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്. 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മെസ്സഞ്ചർ പോസ്റ്റിലേക്ക് 25 വയസ്സാണ് ഏജ് ലിമിറ്റ്. നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ജോബ് റോളും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചില Telegram ചാനൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.